ഒരു ചെറിയ കഷ്ണം കപ്പ മിക്സിയിലിട്ട് നോക്കൂ. വായിലിട്ടാൽ അലിഞ്ഞു പോകും രുചിയിൽ നല്ലൊരു അടിപൊളി സ്വീറ്റ് റെസിപ്പിയാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കാനായിട്ട് പോവാം. അതിന് വേണ്ടിയിട്ട് ഒരു കഷ്ണം കപ്പ എടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 200 ഗ്രാമൊക്കെ ഉണ്ടാവും. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് കൊത്തി നുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെയുള്ള കത്തിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ വീഡിയോയുടെ താഴെ കമൻറ്റൊക്കെ കണ്ടു, ഇത് എവിടെ നിന്നാണ് വാങ്ങിയെന്ന് ചോദിച്ചിട്ട്. ഫ്ലിപ്കാർട്ടിലൊക്കെ അത് അവൈലബിൾ ആണ് കേട്ടോ. റെഡ് കളറും പിന്നെ ഇതുപോലെ ഉള്ള കളറും ഒക്കെ ഉണ്ട്, ബ്ലാക്കൊക്കെ ഉണ്ട്. താല്പര്യമുള്ളവർക്ക് ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ചീപ്പ് റേറ്റ് കാണുമ്പോൾ കരുതും പെട്ടെന്ന് കേടാവും, അതിൻ്റെ ആ ഒരു ഡിസൈനൊക്കെ പോകുന്നില്ല കേട്ടോ. 2 മാസമായി യൂസാക്കാൻ തുടങ്ങിയിട്ട് ഞാനിതുകൊണ്ട് ഇതാ ഇതുപോലെ കപ്പായിട്ടും എല്ലാതും കട്ട് ചെയ്യുന്നുണ്ട്. സാധാരണ നമ്മൾ കത്തി കൊണ്ട് കട്ട് ചെയ്യുന്ന അതുപോലെയുള്ള എല്ലാം ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതാ ഏകദേശം ഞാനിവിടെ 200 ഗ്രാമാണ് കേട്ടോ കപ്പ എടുത്തത്. അത് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയിട്ട് ചെറുതായിട്ടൊന്ന് കൊത്തി നുറുക്കിയെടുക്കണം. അതിനുശേഷം ഇത് നമ്മൾ കുക്കറിലിട്ടിട്ട് വേവിച്ചിട്ടാണ് ഈ ഒരു പലഹാരം ചെയ്യണത്. ചിലർ പച്ചയോട് കൂടിയിട്ടും ഇത് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ നമ്മൾ പച്ചയോട് കൂടി ഈ ഒരു റെസിപ്പി ചെയ്യുമ്പോൾ ഇതിൽ കപ്പയുടെ ആ കട്ട് എന്നൊക്കെ പറയും, അത് നമുക്ക് കളയാനായിട്ട് പറ്റില്ല. ഇത് നമ്മൾ മിക്സിയിൽ നല്ല രീതിയിൽ പൊടിയായിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വേവിച്ച ശേഷം പച്ചയോടെ ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ ഒന്നും ചെയ്യാനില്ല കേട്ടോ, അതുപോലെ തന്നെ റെഡിയാക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഞാനിതാ ഇതുപോലെ ചെറുതായിട്ടാട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്, എന്നാലേ നമുക്ക് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. കൊത്തി നുറുക്കിയെടുത്ത കപ്പ നേരെ കുക്കറിലിട്ടിട്ട് ഏകദേശം ഒരു 2ഓ 3ഓ വിസിൽ വരുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടും. ഉപ്പ് ചേർക്കണ്ട കേട്ടോ. ഉപ്പ് നമ്മൾ ഉണ്ടാക്കുന്ന പലഹാരത്തിൽ അല്പം ശർക്കര ചേർക്കുന്നുണ്ട്. ശർക്കരയിൽ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഈ കപ്പയിലുള്ള ഉപ്പൊക്കെ കൂടിയിട്ട് ഉപ്പിൻ്റെ അളവ് കൂടിപ്പോവും. അപ്പോൾ ഉപ്പ് ചേർക്കാതെ തന്നെ വേവിച്ചെടുക്കാം. ഒപ്പം തന്നെ 3 അച്ച് ശർക്കര അരക്കപ്പ് വെള്ളത്തിൽ ഉരുക്കിയെടുക്കാം. ഒരു 200 ഗ്രാം കപ്പയാണ് നിങ്ങളിതുപോലൊരു കഷ്ണമൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ഒരു 3 അച്ച് ശർക്കര മതി കേട്ടോ. ഒരു കറക്റ്റ് മധുരമാണ്. നമ്മുടെ കപ്പയൊക്കെ ഇതാ നല്ല രീതിയിൽ വെന്ത് അതിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം ഇതാ ഈ ഒരു വെള്ളത്തിൽ നിന്നും ഇതൊന്ന് ഊറ്റി മാറ്റിയിട്ട് അത്യാവശ്യം വലിയൊരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ തണുത്ത് കിട്ടിക്കോളും. അതിന് ശേഷമാണ് ഇത് നമ്മൾ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുന്നത്. ആണല്ലോ, ഏകദേശം 1 കിലോ വരുന്നൊരു പലഹാരം കേട്ടോ. പലഹാരം എന്ന് പറയാൻ പറ്റില്ല, 1 കിലോ വരുന്നൊരു ഹലുവയാണ് നമ്മളിന്ന് റെഡിയാക്കുന്നത്. ഒരുപാട് നെയ്യോ കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. ഒറ്റ ടീസ്പൂൺ നെയ്യ് വെച്ചിട്ട് കേട്ടോ ഈ ഒരു ഹലുവ ചെയ്തത്. അതിന് നമ്മൾ ഈ ഒരു സമയത്ത് അരക്കുമ്പോൾ നല്ല കുറുകിയ തേങ്ങാപ്പാലാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. 250 മില്ലി ആ ഒരു പാത്രത്തിൽ ആദ്യം പകുതി ഒഴിച്ചിട്ട് നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് ഒഴിച്ച് മിക്സ് ആക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ള വിഭവം എല്ലാവരും നയിച്ചു കൊടുക്കുക. നല്ല രീതിയിൽ ഫൈനായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ബാക്കിയുള്ള തേങ്ങാപ്പാലുണ്ടല്ലോ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാവുമ്പോൾ നമ്മളുണ്ടാക്കുന്ന ഈ ഒരു ഹലുവയിലോട്ട് ഒരുപാട് നെയ്യ് വേണ്ട കേട്ടോ. ഒരുപാട് നല്ല, വെറും ഒരു ടീസ്പൂൺ നെയ്യ് വെച്ചിട്ടാണ് ഇന്ന് ഞാനിത് ചെയ്തെടുത്തത്. ബാക്കിയുള്ള തേങ്ങാപ്പാൽ കൂടിയും ചേർത്തിട്ട് നല്ല രീതിയിൽ ഇതൊന്ന് മിക്സാക്കി എടുക്കാം. ഈ ഒരു സമയം മിക്സാക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും, ടെൻഷൻ ആവണ്ട. അത് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് റെഡി ആയിക്കോളും. ഇനി ഏതായാലും ഞാൻ എന്താ ഇതുപോലൊരു കടായി ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ നെയ്യ് കണ്ടല്ലോ, വെറും അര ടീസ്പൂൺ നെയ്യ് ചേർത്തിട്ട് കുറച്ച് തേങ്ങാക്കൊത്താണ് കേട്ടോ ഒന്ന് വറുത്തെടുക്കുന്നത്. തേങ്ങാക്കൊത്തിന് പകരം നമ്മുടെ കയ്യിൽ നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ നട്ട്സൊക്കെ ചേർക്കാം. ബദാമോ പിസ്തയോ അണ്ടിപ്പരിപ്പോ ഇനിയിപ്പോൾ അതൊന്നും ഇല്ല, അതൊന്നും നമ്മുടെ കയ്യിൽ ഇതാ എന്നെപ്പോലെ കുറച്ച് തേങ്ങ എടുത്തിട്ട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തിട്ട് അതൊന്ന് നെയ്യിൽ മൂപ്പിച്ചെടുത്താലും മതി. അതും കഴിക്കുന്ന സമയത്ത് കിട്ടുമ്പോൾ നല്ല രുചി തന്നെയാണ് കേട്ടോ. നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം തേങ്ങ ഞാൻ മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. അതേ പാനിലോട്ട് നമ്മൾ നേരത്തെ ഉരുക്കി മാറ്റി വെച്ചിട്ടുള്ള ശർക്കര ചേർക്കുകയാണ്. ശർക്കര നന്നായിട്ട് വെട്ടി തിളക്കുന്നുണ്ട്. ഇതിലോട്ട് നമ്മൾ നേരത്തെ തേങ്ങാപ്പാലും കപ്പയും കൂടി അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടുണ്ടല്ലോ സ്പാച്ചുലയോ സ്പൂണോ വെച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുത്താൽ മതി. ഇതുപോലെ നന്നായിട്ട് തന്നെ മിക്സ് ആയിക്കോളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ ശർക്കരയിൽ അങ്ങ് കലർന്ന് ചേർന്നോളും. ഈ ഒരു സമയമുണ്ടല്ലോ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് ഹൈ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് ഇളക്കി കൊടുക്കട്ടോ. നന്നായിട്ട് തിളച്ചിട്ട് നമ്മൾ ആ ശർക്കര പാനിക്കൊന്ന് ഒരുപാട് വെള്ളത്തിൽ ശർക്കര ഉരുക്കിയെടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ ഇത് വറ്റി കിട്ടാനായിട്ട് കുറച്ച് പാടുപെടും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, കുറഞ്ഞ വെള്ളത്തിൽ ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കുക. അപ്പോൾ ഇതിൽ നമ്മൾ തേങ്ങാപ്പാൽ ചേർത്തത് കൊണ്ട് തന്നെ നല്ല രുചിയാണ്. അതിലുപരി നെയ്യ് ഒരുപാട് ചേർക്കണ്ട, ആ തേങ്ങാപ്പാലിൽ നിന്ന് തന്നെ ഇങ്ങനെ വെളിച്ചെണ്ണ ഊറി ഊറി വരും കേട്ടോ. അത് മാത്രം മതി. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇത് ഈ ഒരു സമയം ഇളക്കിയെടുത്തോളൂ. നോൺ സ്റ്റിക്ക് പാനാണെങ്കിൽ മാത്രം നിങ്ങൾ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മൾ സാധാരണ ചട്ടി അലുമിനിയം പാത്രങ്ങളൊക്കെ ആണെങ്കിൽ ഒട്ടിപ്പിടിച്ച് എപ്പോഴെന്ന് ചോദിച്ചാൽ മതി. അതുകൊണ്ട് ഇങ്ങനെയുള്ള പലഹാരം റെഡിയാക്കുമ്പോൾ അലുമിനിയം പാത്രങ്ങൾ അതുപോലെ സ്റ്റീലൊന്നും എടുക്കരുത്. നോൺ സ്റ്റിക്കിൻ്റെ പാൻ തന്നെ എടുക്കുക. അതാകുമ്പോൾ ഒട്ടിപ്പിടിക്കൊന്നുമില്ല, നല്ല കറക്റ്റ് ടെക്സ്ചറോട് കൂടിയിട്ട് തന്നെ നമുക്ക് കിട്ടും. പിന്നെ ഇങ്ങനെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ അത് സെറ്റായിട്ട് വരും. ഇതിൽ നമ്മൾ കോൺഫ്ലവറിൻ്റെ പൗഡർ കലക്കി പാരുക അങ്ങനെയൊന്നുമില്ല. ഈ ഒരു കപ്പ് തന്നെയാണ് ഇതിൽ മെയിനായിട്ടുള്ളത്.
അതുപോലെ തന്നെ ഈ ഒരു സമയം വരെ നമ്മൾ നെയ്യോ എണ്ണയോ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഈ ഒരു ഹലുവയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയും യൂസാക്കാം. അപ്പം ഞാൻ ആദ്യം ഒരു ടീസ്പൂൺ നെയ്യെടുത്ത് അതിലാണല്ലോ തേങ്ങ വറുത്തത്. ആ ഒരു നെയ്യ് മാത്രമേ നമ്മൾ ചേർത്തുള്ളൂ. കണ്ടല്ലോ, ഈ ഒരു സമയത്താണ് ഇനി നമ്മളിതിലോട്ട് അര ടീസ്പൂൺ കൂടി നെയ്യ് ചേർത്തിട്ട് നല്ല രീതിയിൽ ഇതൊന്ന് മിക്സാക്കി എടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു നെയ്യ് ചേർക്കുന്നതോട് കൂടിയിട്ട് അവിടെയും ഇവിടെയൊക്കെ ഒട്ടിപ്പിടിച്ചിട്ടുള്ളതെല്ലാം നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് എന്താ പറയുക, ഒരു ജെല്ലി പോലെയായിട്ട് വരും കേട്ടോ. കണ്ടല്ലോ, ചട്ടിയിലൊന്നും ഒട്ടിപ്പിടിക്കാതെ ഇങ്ങനെ വിട്ട് കിട്ടുന്ന ഈ ഒരു ടീസ്പൂൺ നെയ്യ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇന്ന് ഈ ഒരു ഹലുവ ചെയ്തെടുത്തത്. പിന്നെ നമ്മൾ തേങ്ങാപ്പാലും ചേർത്തിട്ടുണ്ടല്ലോ, അതിൽ നിന്നും വരും കുറച്ച് വെളിച്ചെണ്ണ, അത് മാത്രം മതി കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ഏലക്കയും പഞ്ചസാരയും ചേർത്തതും മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. ഈ ഒരു സമയമൊക്കെ നമ്മൾ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്തെടുക്കാൻ. ഇത് ചട്ടിയിൽ നിന്ന് ഇങ്ങനെ വിട്ട് കിട്ടുന്ന ഒരു ടൈമുണ്ട്. ആ ഒരു സമയം വരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്ത് കൂടി ഇതിലോട്ടൊന്ന് ചേർക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, തേങ്ങാക്കൊത്തിന് പകരം നമുക്ക് നട്ട്സൊക്കെ കയ്യിലുണ്ടെങ്കിൽ അതൊക്കെ ചേർക്കാവുന്നതാണ്. നല്ല രീതിയിൽ തന്നെ സ്പാച്ചുലയോ സ്പൂണൊക്കെ വെച്ചിട്ട് ഇളക്കി കൊടുക്കട്ടോ. ഇളക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഒന്നുകൂടി ടൈറ്റ് ആവണം, ഇത്ര പോരാ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. ഈ ഒരു ലാസ്റ്റിൽ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. കപ്പ ഇഷ്ടമല്ലാത്ത ആരല്ലേ ഉള്ളത്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾക്ക്. അപ്പോൾ ഇതുപോലൊരു ഹലവയും കൂടി റെഡിയാക്കുമ്പോൾ പിന്നെ പറയണ്ട, നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് വെളുത്ത എള്ളും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാണാനും അതുപോലെ തന്നെ കഴിക്കുന്ന സമയത്തും നല്ല രുചിയായിരിക്കും. എള്ളും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ മിക്സാക്കി ഒരു ഇച്ചിരി സമയം കഴിയുമ്പോഴേക്കും തന്നെ ഇതിന്നാ ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ, നമ്മളൊഴിച്ച തേങ്ങാപ്പാലിൽ നിന്നുള്ള വെളിച്ചെണ്ണ ഇങ്ങനെ ഊറി ഇറങ്ങിയിട്ട് ചട്ടിയിൽ നിന്നും ഈ ഒരു ഹലുവയുടെ കൂട്ട് ഒന്നിങ്ങനെ വിട്ട് വിട്ട് വരും കേട്ടോ. ആ ഒരു സമയം വരെ നമ്മളൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, കാണുമ്പോൾ തന്നെ അറിയാം. എന്താ ഈ ഒരു സമയമാകുമ്പോൾ നമ്മുടെ കൂട്ട് നല്ല രീതിയിൽ ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ സ്പാച്ചുലമൊക്കെ നോക്കുമ്പോൾ അറിയാം അത്യാവശ്യം എണ്ണയൊക്കെ നല്ല രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ നെയ്യിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ല വെളിച്ചെണ്ണ ചേർത്തിട്ടും ഈ ഒരു റെസിപ്പി ചെയ്യാം കേട്ടോ. പിന്നെ ഒരുപാട് നെയ്യും കാര്യങ്ങളൊന്നും നമ്മൾ ചേർത്തിട്ടില്ല, നിങ്ങൾ കണ്ടല്ലോ. നല്ല ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി വലിയൊരു പരിപാടിയൊന്നുമില്ല. നമുക്ക് ഏതെങ്കിലും ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യൊക്കെ ഒന്ന് തടവിയിട്ട് ഇതൊന്ന് സെറ്റ് ചെയ്തെടുത്താൽ മതി. ചൂടാറിയതിന് ശേഷം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
കേട്ടോ, സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നെയ്യൊന്നും ചേർക്കണ്ട കേട്ടോ. ഈ ഒരു ടൈമിൽ ഞാനിവിടെ ഒരു കേക്കിൻ്റെ ടിന്നാട്ടോ എടുത്തിട്ട് അതിൻ്റെ ഉൾവശത്ത് കുറച്ച് നെയ്യൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം, ഒട്ടിപ്പിടിക്കാതെ പെട്ടെന്ന് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട്. താല്പര്യമുള്ളവർക്ക് നട്ട്സൊക്കെ ഈ ഒരു സമയത്ത് ഈ ഒരു പാത്രത്തിൻ്റെ താഴെ ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ദാ നമ്മുടെ കൂട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഇളക്കുന്ന സമയത്ത് നിങ്ങൾ കരുതും ഒരുപാടുണ്ട്, ഇത് ഏകദേശം 1 കിലോ ഹലുവയ്ക്ക് തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ ഞാൻ ഈ ഒരു പാത്രത്തിലോട്ട് വെച്ചിട്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്യാണ്. ഇനിയിപ്പോൾ വലിയ പരിപാടിയൊന്നുമില്ല, ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്യണ ഒരു പണിയേ ഉള്ളൂ. ഇത്രത്തോളം സ്മൂത്തായിട്ടാണ് കിട്ടിയത് കണ്ടല്ലോ, നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടും. നിങ്ങളും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. ഇപ്പം ഉണ്ടല്ലോ ഞാനിത് ചൂടാറുന്ന കട്ട് ചെയ്യണ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ചൂടാറാനുള്ള സമയം നമുക്കില്ല, നമ്മൾ വീഡിയോ ഒരുപാട് ലേറ്റാവും. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ചൂടാറിന് ശേഷം ഡിമോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുത്താൽ മാത്രം മതിയാവും കേട്ടോ. ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം കേട്ടോ. അപ്പോൾ പോണതിന് മുന്നേ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.